നമസ്കാരം, ഞാൻ Dinesh souparnika. നമ്മളെ വീഡിയോയിൽ കഴിഞ്ഞ ദിവസം വന്നൊരു കമൻ്റായിരുന്നു, ചോദ്യമായിരുന്നു, ഇപ്പോൾ പ്രൂൺ ചെയ്യാമോ എന്ന് വെച്ചിട്ട് ഒരു പ്രീതി രാജീവ്. ആ ചോദ്യത്തിന് ഉത്തരം പറയാം. അതേപോലെ റാണി ബാബു എന്ന് പറയുന്ന ആ വ്യക്തിയും മെസ്സേജ് അയച്ചിട്ടുണ്ട്, ഈ സമയത്ത് പ്രൂൺ ചെയ്യാർ ആയോ എന്ന് ചോദിച്ചിട്ട്. രണ്ട് രീതിയാണ് കേട്ടോ പ്രൂണിങ്ങിനുള്ളത്. നിങ്ങളുടെ ചെടികൾ ഓപ്പൺ സ്പേസിലാണ് ഇരിക്കണമെന്ന് കരുതുക. മഴ കൊണ്ടിട്ടൊക്കെ ഇരിക്കുകയാണ്, വെയിൽ കൊണ്ടും മഴയും കൊണ്ടൊക്കെ ഇരിക്കുന്ന ചെടികളാണെങ്കിൽ നമുക്ക് പ്രൂൺ ചെയ്യാൻ ഈ സമയം പറ്റിയതല്ല. കാരണം മഴ ഇടവിട്ട് വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഇപ്പം ചെടി എങ്ങനെ പോകുന്നോ അങ്ങനെ പോവുക. ഞാൻ പറഞ്ഞ പോലെ ആവശ്യമുള്ള മൈക്രോ ന്യൂട്രിയൻസും അതേപോലെ ബാക്ടീരിയ കൾച്ചറൊക്കെ കൊടുക്കുക. ചെടിയിൽ സ്വാഭാവികമായും മൊട്ട് വരും. എന്നാൽ ആ ചോദ്യത്തിൻ്റെ ഒന്ന് പിറകിലേക്ക് കുറച്ച് ടൈം മാറ്റി പറയുകയാണെങ്കിൽ, UV ഷീറ്റിൻ്റെ ഷെഡിനകത്ത് നിൽക്കുന്ന ചെടിയാണെങ്കിൽ, അതായത് ട്രാൻസ്പെറൻറ്റ് ഷീറ്റിൽ UV sheet അതിനകത്ത് നിൽക്കുന്ന ചെടിയാണെങ്കിൽ നിങ്ങൾക്ക് നമ്മളെ മെയ് മാസത്തിൽ മഴ വേനൽ നന്നായി കനത്ത് നിൽക്കുന്ന അവസ്ഥയിൽ, പൂവെല്ലാം മാക്സിമത്തിൽ നിൽക്കുന്ന അവസ്ഥയിൽ ആ പൂവ് കൊഴിയാൻ തുടങ്ങുന്നു, മെയ് ലാസ്റ്റ് വെച്ചിട്ട് നിങ്ങൾക്ക് പ്രൂൺ ചെയ്യാം. അങ്ങനെ പ്രൂൺ ചെയ്ത് കഴിഞ്ഞാൽ ആ സമയത്ത് ഫംഗൽ ഇൻഫെക്ഷൻ്റെ മരുന്ന് കൊടുക്കണം. അവിടെ നനവാൻ പാടില്ല, ജൈവവളങ്ങളൊന്നും ആ മുറിവായിൽ തട്ടാൻ പാടില്ല, അങ്ങനെ വെക്കുക. അത് കഴിഞ്ഞാൽ പിന്നെ ജൂൺ, ജൂലൈ, ഓഗസ്റ്റ് സമയത്ത് ഒരു എന്താ പറയുക, ഡെഡായൊരവസ്ഥയാണ്. ആ സമയത്ത് ചെടികൾ വളർച്ചയൊന്നുമില്ലാതെ അങ്ങനെ തന്നെ നിൽക്കും. പെസ്റ്റുകളുടെ ശല്യം കൂടും, അന്തരീക്ഷത്തിൽ ഈർപ്പം കൂടുതലാണ്, പെസ്റ്റുകളുടെ ശല്യം കൂടും, ഇല കൊഴിയും, അങ്ങനെ ആ ഒരു ഭംഗിയില്ലാത്തൊരവസ്ഥയിൽ നിൽക്കും. എന്നാൽ അത് ഷെഡിലാണെങ്കിൽ, ഓപ്പൺ ആണെങ്കിൽ ഈ ഇല കൊഴിയലൊന്നുമല്ല ഉണ്ടാവുക, ചിലപ്പോൾ കൂടുതൽ വെള്ളം വന്നാൽ ചീഞ്ഞു പോവും. അതിനെ സർവൈവ് ചെയ്യാൻ പറ്റിയ ചെടികളാണ്, കരുത്തുള്ള ചെടികളാണെങ്കിൽ അങ്ങനെ നിന്ന് പോവുകയും ചെയ്യും. അപ്പോൾ പ്രൂൺ ചെയ്യാൻ ഏറ്റവും ഒരു നല്ല രീതിയിൽ ചെയ്യാൻ പറ്റിയ ഒന്ന് വേനൽ എൻഡിൽ ചെയ്യാം. ഇനി വേനൽ എൻഡിൽ ചെയ്യാൻ പറ്റാത്ത ആളുകൾ ഒരിക്കലും ജൂൺ, ജൂലൈ, ഓഗസ്റ്റ്, ഈ സെപ്റ്റംബർ ഈ മാസങ്ങളിൽ പ്രൂൺ ചെയ്യരുത്. കാരണം ഈ ഡെസേർട്ട് റോസിൻ്റെ ചുറ്റുപാടിൽ, അഡീനിയത്തിൻ്റെ ചുറ്റുപാടിലും ഈർപ്പം നിന്ന് കഴിഞ്ഞാൽ അത് ചെടി വലിക്കും. അത് തണ്ടിൻ്റെ അഗ്രമുകുളങ്ങൾ മുറിച്ച ഭാഗത്തേക്ക് എത്തും. അവിടെ എന്തായാലും ബ്ലാക്ക് കളർ വരും, ചീച്ചിൽ വരും, പൂപ്പൽ വരും. അപ്പോൾ ഈ സമയം നിങ്ങൾ പ്രൂൺ ചെയ്യും. ഈ സമയം നിങ്ങൾ ക്ലീനിങ് ആണ്. ക്ലീനിങ് എന്ന് പറഞ്ഞാൽ ചെടിയുടെ ചുവട് വൃത്തിയാക്കുക, ചെടിയുടെ ആവശ്യമില്ലാത്ത, അതായത് ഉണങ്ങിയ ഇലകൾ, പകുതി പഴുത്ത ഇലകൾ ഉണ്ടെങ്കിൽ അതൊക്കെ മുറിച്ച് കളയുക. അഗ്രമുകുളങ്ങളെ പ്രൂണിങ് എന്ന പരിപാടിയെ ചെയ്യുക. ലീഫുകൾ കേടായതെല്ലാം കത്രിക ഉപയോഗിച്ച് കട്ടി കളയുക, ഒരു ബ്രഷ് ഉപയോഗിച്ചൊന്ന് തട്ടി കൊടുക്കുക. അപ്പോൾ അതിലെ കേടായ ഭാഗങ്ങളും ഡസ്റ്റ് സാധനങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അപ്പോൾ ഈ വൃത്തിയാക്കൽ മാത്രമേ ഇപ്പോൾ ചെയ്യാൻ പാടുള്ളൂ. ഇനി ചെയ്യാം, അത്രയും കൃത്യമായി ചെയ്യും എന്നുള്ള ആളുകൾക്ക് ചെയ്യാം. അതിനുള്ള വഴി പറഞ്ഞുതരാം. പ്രൂണിങ് ചെയ്യുക. പ്രൂണിങ് ചെയ്തിട്ട് നിങ്ങളുടെ ചെടി മഴ കൊള്ളാത്തൊരു സ്ഥലത്തേക്ക് വെക്കണം. ഒന്നോ രണ്ടോ മൂന്നോ നാലോ പത്തോ ചെടി ഉണ്ടെങ്കിൽ പ്രൂൺ ചെയ്തതിന് ശേഷം സോറി, ഈ സമയത്ത് നിങ്ങൾ പ്രൂൺ ചെയ്യുക. പ്രൂൺ ചെയ്തിട്ട് അതിൻ്റെ മുറിവായയിൽ ഫംഗൽ ഇൻഫെക്ഷൻ്റെ മരുന്ന് ഏതെങ്കിലും മാംഗോസെബ് M45 ഉണ്ട്, ബാവിസ്റ്റിൻ ഉണ്ട്, സാഫ് ഉണ്ട്, മെഴുകുതിരി ഉരുക്കി ഒഴിക്കാം, പ്ലാസ്റ്റിക് കവർ ഇട്ട് കൊടുക്കാം, ടാപ്പ് ചുറ്റും, അങ്ങനെ കുറേ മാർഗങ്ങൾ ഇതിലേതെങ്കിലും ചെയ്യാം. ചെയ്തതിൻ്റെ ശേഷം ഈ ചെടികളുടെ നടുവിലായിട്ട് സാധാരണ ഞാൻ മുന്നേ വീഡിയോ ചെയ്തിട്ടുള്ളതാണ് ഇൻകാൻഡസൻ ലാമ്പ്, മഞ്ഞ പഴയ ബൾബ് 60 വാട്ടിൻ്റെ ഒരു ബൾബ് ഇട്ടിട്ട് ഒരു വയർ ഉപയോഗിച്ച് ഹോൾഡറൊക്കെ ഫിറ്റ് ചെയ്ത് ചെടിയുടെ തൊട്ടടുത്തുനിന്ന് ഒരു 10-20 സെൻറ്റിമീറ്റർ 25 സെൻറ്റിമീറ്റർ എങ്കിലും അര മീറ്ററെങ്കിലും അകലത്തിൽ ഹാങ് ചെയ്യുക, തൂക്കുക. അങ്ങനെ ആ ബൾബ് അവിടെ തൂങ്ങിക്കെടുക്കുകയാണെങ്കിൽ എന്ത് സംഭവിക്കും വെച്ചാൽ ഈ ചെടിയുടെ ചുറ്റുഭാഗത്തും വരുന്ന ഈർപ്പം ഈ ബൾബിലേക്ക് ചൂടിലേക്ക് വലിഞ്ഞില്ലാതെയാവും ചെയ്യും. അപ്പോൾ ചെടികൾക്ക് യാതൊരു പ്രശ്നം വരില്ല. ഇത് ചെയ്യാൻ ബുദ്ധിമുട്ടില്ലാത്ത ആളുകൾ മാത്രം ഇപ്പോൾ ചെയ്താൽ മതി. ഞാൻ മുന്നേ പറഞ്ഞിട്ടുണ്ടായിരുന്ന ഒരു ബൾബ് മതി നിങ്ങളുടെ അഡീനിയത്തെ രക്ഷിക്കാൻ. ഇതിൻ്റെ ആവശ്യം ഇതാണ്. അത് LED അല്ല, ആ ചൂട് കിട്ടുന്ന ആ ബൾബ് തൂക്കുകയാണെങ്കിൽ ഈ ചുറ്റുഭാഗം എന്താ ആവശ്യം വെച്ചാൽ ഈ ചെടിയുടെ ചുറ്റുഭാഗത്തും ഈർപ്പം വന്നു കഴിഞ്ഞാൽ അതിൽ ഫംഗൽ വരും. അപ്പോൾ ഈ സമയത്ത് നിങ്ങൾ പ്രൂൺ ചെയ്ത് ഇനി ആ പ്രീതി രാജീവ് എന്ന് പറയുന്ന അവർ ചോദിച്ച ഇതാണ് ഇപ്പോൾ പ്രൂൺ ചെയ്യാൻ പറ്റുമെന്ന്. ഇപ്പോൾ പ്രൂൺ ചെയ്യണ്ട. ഇനി ചെയ്യുകയാണെങ്കിൽ ഇപ്പം ഈ പറഞ്ഞ ഉത്തരത്തിലേക്ക് പോവുക, ബൾബ് വെച്ചിട്ടുള്ള പരിപാടിയിലേക്ക്. ഇനി പിന്നെ എപ്പോഴാണ് പ്രൂൺ ചെയ്യാന്ന്? ഇപ്പോൾ പ്രൂൺ ചെയ്താൽ കുഴപ്പമൊന്നുമില്ല. പ്രൂൺ ചെയ്താൽ വരുന്ന പ്രശ്നം, ഇനി തുലാം മാസത്തിലേക്കുള്ള മഴ വരും. ആ തുലാം മാസത്തിലേക്കുള്ള മഴ വരുമ്പോൾ അത് ഈ മൊട്ട് ആയി ഇങ്ങനെ പൊടിപ്പായി മൊട്ടായി വന്ന സമയത്ത് തുലാമാസത്തിൽ നല്ല ശക്തമായ മഴ പതിക്കുകയാണെങ്കിൽ തുടക്കക്കാരായ adenium വളർത്തലിൻ്റെ ആളുകൾക്കൊക്കെ അത് ബുദ്ധിമുട്ട് വരും. എന്നാൽ എക്സ്പീരിയൻസ് ചെയ്യുന്ന ആളുകൾക്ക് കുഴപ്പമില്ല. കാരണം ഇപ്പോൾ പ്രൂൺ ചെയ്താലും അവർ മഴ കാണുമ്പോഴേക്ക് ഉള്ളിലേക്ക് വെക്കലും വെള്ളമൊഴിക്കൽ കുറയ്ക്കലും ഇതൊക്കെ ചെയ്യും. അതാണ് പ്രൂണിങ്ങിൻ്റെ. പ്രൂൺ ചെയ്യാൻ ഏറ്റവും പറ്റിയ മാസം ഏതാണെന്ന് ചോദിച്ചാൽ ഒരിക്കലും അത് പറയാൻ പറ്റില്ല. കാരണം നമ്മളെ കാലാവസ്ഥ മാറിക്കൊണ്ടേയിരിക്കും. ചില കാലത്ത് ജൂൺ ജൂലൈയിൽ മഴ കഴിഞ്ഞാൽ പിന്നെ മഴയേ ഇല്ലാത്ത അവസ്ഥയാണ്. അപ്പോൾ നമുക്ക് ധൈര്യമായിട്ട് പ്രൂൺ ചെയ്യാം. എന്നാൽ ഇപ്പോഴത്തെ നമുക്കൊരു സ്റ്റാൻഡേർഡായിട്ട് പറയാൻ പറ്റില്ലെങ്കിലും നമ്മൾ നോക്കുക, മഴ എന്നാണോ കഴിയുന്നത് ആ സമയത്തേക്ക് ഇപ്പോൾ പ്രൂൺ ചെയ്യരുത് എന്ന് പറയാനുള്ള കാരണം മറ്റൊന്നുണ്ട് കേട്ടോ. ഈ ചെടിക്ക് ഈ മഴ സമയത്ത് അതിലേക്ക് ആ ചെടി സംഭരിച്ചു വെച്ച ഊർജമുണ്ട്, ആഹാരമുണ്ട് ചെടിയുടെ. ആ ആഹാരം എങ്ങനെയെങ്കിലും റിലീസ് ചെയ്യണം. ആ റിലീസ് ചെയ്യാൻ ചെടി കാണിക്കുന്നത് അത്രയും ഒരു ഡെഡായ അവസ്ഥയിൽ നിന്നും ചെടി കാണിക്കുന്നത് ചെറിയ മുകുളങ്ങൾ വരികയും നേരിട്ട് പുഷ്പിക്കുകയും ചെയ്യുന്ന ഒരവസ്ഥയാണ് adenium കാണിക്കുക. അപ്പോൾ നമ്മൾ അതിനുള്ള അവസ്ഥ കൊടുക്കണം, ആ പൂവുണ്ടാവാനുള്ള ഒരു ഇതിലേക്ക് കൊടുക്കണം. അപ്പോൾ അങ്ങനെ നമ്മൾ വിട്ടു കൊടുക്കുമ്പോഴാണ് ഈ സമയത്ത് എല്ലാവരുടെ അഡീനിയത്തിൽ നോക്കുകയാണെങ്കിൽ, വെയിലത്തിരിക്കുന്ന അഡീനിയങ്ങളൊക്കെ നോക്കുകയാണെങ്കിൽ ഇലകളേക്കാൾ കൂടുതൽ മൊട്ട് വന്നിട്ടുണ്ടാവും. അപ്പോൾ നിങ്ങൾ ഈ സമയത്ത് പ്രൂൺ ചെയ്താലുള്ള കുഴപ്പം ആ ചെടിക്കത് യൂസ് ചെയ്യാൻ പറ്റില്ല. പക്ഷേ അതിൽ സംഭരിച്ച് വെച്ചിട്ടുള്ള ആഹാരത്തിന് റിലീസ് ചെയ്യാൻ പറ്റാതെ കേടൊന്നും വരില്ല. നിങ്ങൾ പ്രൂൺ ചെയ്താൽ പിന്നെ അതിനനുസരിച്ച് പൊടിപ്പുകൾ ഉണ്ടാവണം. പിന്നെ നേരിട്ട് മൊട്ടല്ലല്ലോ, പൊടിപ്പുകൾ ഉണ്ടാവാൻ നൈട്രജൻ വളങ്ങൾ ഉപയോഗിക്കാൻ പഠിക്കണം. എപ്പോൾ പ്രൂൺ ചെയ്താലും നൈട്രജൻ വളങ്ങൾ ഉപയോഗിക്കാൻ പഠിക്കണം, നൈട്രജൻ ഫോസ്ഫറസ് വളം.
അപ്പോൾ നിങ്ങൾക്ക് പ്രൂൺ ചെയ്യുന്നതിൻ്റെ ഏകദേശം ഇപ്പോൾ ചെയ്യേണ്ടെന്ന് പറഞ്ഞു. ഇനി മറ്റൊന്ന് ഞാൻ പറഞ്ഞു, ഈ സമയത്ത് പ്രൂൺ ചെയ്തിട്ടില്ലെങ്കിലും ധാരാളം മൊട്ടുകൾ വരും. ഈ മൊട്ടിന് ഒരു എൻഡ് ഉണ്ട്. ഏകദേശം ഒരു മാസം 1.5 മാസം ആകുമ്പോഴേക്കും, ഇപ്പോൾ നവംബർ ആകുമ്പോഴേക്കും ഈ മൊട്ടിൻ്റെ ഏകദേശം ഒരു ഇതൊക്കെ കഴിയും ഏകദേശം. അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യണം, നവംബർ മാസത്തോട് എപ്പോഴാണോ നിങ്ങളെ ചെടി, അല്ലാതെ എല്ലാ adenium വളർത്തുന്ന ആളുകളും നവംബർ മാസം പ്രൂൺ ചെയ്യണമെന്ന് പറയില്ല. നിങ്ങളുടെ പൂക്കൾ എപ്പോഴാണോ ഇതിലെല്ലാം കഴിഞ്ഞു പോകുന്നത് ആ സമയത്തേക്ക് കണക്കാക്കിയിട്ട് പ്രൂൺ ചെയ്യുക. പ്രൂൺ ചെയ്യുന്നതിൻ്റെ മുന്നേ വളം കൊടുക്കേണ്ട കാര്യം ഞാൻ പറഞ്ഞിട്ടുണ്ട്, പ്രൂൺ ചെയ്തതിൻ്റെ ശേഷം വളം കൊടുക്കേണ്ട കാര്യം പറഞ്ഞിട്ടുണ്ട്. നമ്മൾ കൃത്യമായ പരിചരണം, കൃത്യമായ പരിപാലനം, നല്ല വെയിൽ, നല്ല വെളിച്ചം ഒക്കെ ഉണ്ടെങ്കിൽ നിങ്ങളുടെ അടീനിയത്തിലും പൂടിപ്പിക്കാൻ സാധിക്കും. ഇത് ഓരോ മാസത്തും കൊടുക്കേണ്ട വളങ്ങൾ എന്ന് പറഞ്ഞിട്ട് കൊടുക്കാൻ ഇതിൽ പറ്റില്ല. അതിൻ്റെ കാരണം നമ്മളെ കാലാവസ്ഥയ്ക്കനുസരിച്ച് നമ്മൾ മാറ്റം വരുത്തുക. നമുക്ക് എന്ന് പൂവ് വേണം അതിനനുസരിച്ച് മാറ്റം വരുത്തുക. ഇനി UV ഷീറ്റിനകത്ത് adenium വളർത്തുന്ന ആളുകളാണെങ്കിലും അന്തരീക്ഷത്തിലുള്ള ഈർപ്പം ഇതിനെ ബാധിക്കും, വളർച്ചയെ ബാധിക്കും. അപ്പോൾ അതുകൊണ്ട് ഞാൻ പറഞ്ഞ ബൾബിൻ്റെ പ്രയോഗം ഒന്ന് നോക്കുക. എന്നിട്ട് നിങ്ങളുടെ ഈ വിവരം, അതായത് ഈ കാര്യങ്ങൾ പറഞ്ഞു തന്നത് നിങ്ങൾക്കിപ്പോൾ ഈ പ്രീതി വിജയൻ എന്ന് പറഞ്ഞ ആളുകളും റാണി ബാബു, അവർ രണ്ടാളാണ് നമ്മളോട് ഇന്ന് ക്വസ്റ്റ്യൻ ചോദിച്ചത്. ആ ക്വസ്റ്റ്യനിലെ ആൻസർ പറഞ്ഞു തന്നു. നിങ്ങളിപ്പോൾ പ്രൂൺ ചെയ്യണ്ട. പിന്നെ ഈ വീഡിയോ ഫുള്ളായിട്ട് കണ്ടെത്ത ഇൻഫർമേഷനൊക്കെ മനസ്സിലാക്കിയിട്ട് നിങ്ങൾ ചെയ്യുക. ഈ വിവരം നിങ്ങൾക്ക് ഉപകാരപ്പെടുമെന്ന് തോന്നുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ സുഹൃത്തിന്റെ അടുത്തേക്ക് നമ്മളെ ചാനലിൻ്റെ ഡീറ്റെയിൽ ലിങ്ക് ഒന്ന് ഷെയർ ചെയ്ത് കൊടുത്തിട്ട് അവരോട് സബ്സ്ക്രൈബ് ചെയ്യാൻ പറയുക. മറ്റൊരു കാര്യം കൂടി, നിങ്ങൾക്ക് ആർക്കെങ്കിലും നമ്മളുടെ കാർഷിക വിജ്ഞാന ഗ്രൂപ്പുകളിൽ അതിൽ നമ്മളിടുന്ന വീഡിയോകളാണ് കൂടുതലും വരിക. അതിൻ്റെ ചിലപ്പോൾ വല്ല ക്ലാസ്സുകളുടെ വിവരം ഉണ്ടായിരിക്കും, ഓരോ ട്രെയിനിങ് പ്രോഗ്രാമിൻ്റെ വിവരം ഉണ്ടായിരിക്കും. അത് അറിയണമെങ്കിൽ ആ ഗ്രൂപ്പിൽ നിങ്ങൾക്ക് ആഡ് ആവണമെങ്കിൽ എനിക്ക് പേഴ്സണലായിട്ട് മെസ്സേജ് അയക്കുക, ഞാൻ ആ ഗ്രൂപ്പിൽ ആഡ് ചെയ്യാം. Okay, thank you.